ആദ്യമേ എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് സുരേഷാണ്. ഇതെൻ്റെ അമ്മ എൽസി. ഞങ്ങൾ തിരുവനന്തപുരം അതിരൂപതയിൽ പള്ളം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ, ഞാൻ ഈ കഴിഞ്ഞ കാലത്രയും UK-യിലായിരുന്നു. അത് ഏകദേശം ഒരു 8 മാസത്തോളമായിരുന്നു UK-യിൽ. എനിക്ക് 5 വർഷത്തെ വിസ എന്ന് പറഞ്ഞിട്ട് ഏജൻസ് ത്രൂ പോയതാണ്. പക്ഷേ അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് 1 ഇയർ വിസയേ ഉള്ളൂ. അത് മാത്രമല്ല ആ വിസയിൽ വർക്കും കൂടി ഇല്ല എന്നാണ് അവിടെ പോയപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പറ്റിക്കപ്പെട്ടു എന്നാണ്. ഈ വിസയ്ക്ക് വേണ്ടി എനിക്ക് ഏകദേശത്തോളം 20 ലക്ഷത്തോളം രൂപയാണ് ഈ വിസയ്ക്ക് വേണ്ടി എനിക്ക് ചിലവായത്. എനിക്കുള്ളതെല്ലാം വിറ്റു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന വണ്ടിയും എൻ്റെ ഭാര്യയുടെ താലിമാല എല്ലാം പണയം വെച്ചിട്ടാണ് ഞാൻ UK-ക്ക് പോയത്, ഞാനും എൻ്റെ ഭാര്യയും. പക്ഷേ അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന്. അപ്പോൾ ഏതൊരു വഴിയുമില്ല മുന്നോട്ട് പോകുവാനോ അടുത്ത് എന്തെങ്കിലും ചിന്തിക്കുവാനോ ഉള്ള ആ ഒരു ധൈര്യം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് എൻ്റെ ഭാര്യ പറഞ്ഞു, നമുക്ക് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. പക്ഷേ ഞങ്ങൾ 2 മാസം 3 മാസം തുടരെ തുടരെ പ്രാർത്ഥിച്ചു, യാതൊരു ഫലവും ഉണ്ടായില്ല. എന്നിട്ടും ഞാൻ മാതാവിൽ നിന്ന് അകലാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ഭാര്യ പറയുന്നത്, ഇല്ല, നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് സാധിക്കും, ഈ പ്രാർത്ഥന നമ്മൾ കൈവിടരുതെന്ന്. പിന്നെയും പിന്നെയും പ്രാർത്ഥിച്ചു. അങ്ങനെ 2 മാസത്തോളം കടന്നുപോയി. ഒരുപാട് ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു, ഒരുപാട് കമ്പനി മാനേജേഴ്സിനെ മീറ്റ് ചെയ്തു. എങ്കിൽ പോലും ഒരു സ്പോൺസേഴ്സിനെയും കണ്ടെത്തില്ല. സ്പോൺസർ ഇല്ലാതെ വർക്ക് തരാം എന്നാണ് പറഞ്ഞത്, പക്ഷേ നമുക്ക് സ്പോൺസറാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളെ ഏരിയയിലുള്ള ഒരു ഫ്രണ്ടിനെ കണ്ട് സംസാരിച്ചു. അങ്ങനെ അവരെ കമ്പനിയിൽ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ യാതൊരു വിശ്വാസമോ ഒരു ഉറപ്പുമില്ലായിരുന്നു അതിന്. പക്ഷേ ഈ സങ്കടങ്ങളെല്ലാം എൻ്റെ അമ്മേനെ ഞാൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, നീ മോനെ പേടിക്കണ്ട, നമ്മുടെ അമ്മ കൃപാസന അമ്മ നമ്മളെ കാത്തുകൊള്ളും, ഇതെല്ലാം നമുക്ക് ചെയ്തു തന്നില്ലേ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ ഈ ജൂൺ മാസം 12-ാം തീയതി കൃപാസനത്തോട്ട് വരുന്നത്. അപ്പോൾ ഈ വരുന്നതിന് മുമ്പ് അമ്മ എന്നോട് പറഞ്ഞു, മോനെ നിൻ്റെ പാസ്പോർട്ട്, നിൻ്റെ വൈഫിൻ്റെ പാസ്പോർട്ട്, പിന്നെ നിൻ്റെ പഴയ വിസ ഒന്ന് തന്നാൽ ഞാൻ ജോസഫ് അച്ഛനെ കാണിച്ച് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഒന്ന് എന്താണ് സംഭവിക്കാൻ പോകണമെന്നൊന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വിമ്മിഷ്ടത്തോടെയാണ് അത് അമ്മയോട് കൈമാറിയത്.
അത്ഭുതമെന്ന് പറയട്ടെ, അമ്മ കൃപാസനത്ത് വന്ന് അച്ഛനോട് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, മകളെ നീ പേടിക്കാതെ പൊയ്ക്കോളൂ, നിൻ്റെ മകൻ്റെ ഡേറ്റ് ജൂൺ 22 പറഞ്ഞു. എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ അമ്മ കൃപാസനത്തിൽ നിന്ന് വീട്ടിലെ വന്ന് പിറ്റേ ദിവസം തന്നെ എനിക്കൊരു കോള് വന്നു, 18-ാം തീയതി ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അത് വാസ്തവത്തിൽ സംഭവിക്കുകയും ചെയ്തു. 18-ാം തീയതി ഇൻ്റർവ്യൂ നടന്നു. അവർ പറഞ്ഞ് 20-ാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ റിസൾട്ട് വരും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. പക്ഷേ ഇത് എൻ്റെ അമ്മേനെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് ഇതുവരെ വിസയായിട്ടില്ല, ഞങ്ങളിനി എന്ത് ചെയ്യണം, ഇനി വീട്ടിലോട്ട് തിരിച്ച് മടങ്ങി വരിക എന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ഓപ്ഷൻ എന്ന് പറഞ്ഞു. പക്ഷേ 20-ാം തീയതിയും ഈവനിങ് ആയപ്പോൾ 6 o'clock ആയിട്ടും എനിക്ക് കമ്പനിയിൽ നിന്നുള്ള ഒരു മെയിലോ ഒന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇനി ഇന്ന് പ്രതീക്ഷിക്കേണ്ട, 20-ാം തീയതി പറയുന്നത് വെള്ളിയാഴ്ചയായിരുന്നു. സോ നാളെയും പ്രതീക്ഷിക്കേണ്ട, മറ്റന്നേയും പ്രതീക്ഷിക്കേണ്ട, തിങ്കളാഴ്ച പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്കൊരു കാര്യം കത്തിയത്. എൻ്റെ അമ്മ എൻ്റെ കയ്യിൽ പറഞ്ഞു, നമ്മുടെ ജോസഫ് അച്ഛൻ പറഞ്ഞ കാര്യം 22-ാം തീയതിയാണ് എൻ്റെ ഡേറ്റ് എന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, 22-ാം തീയതി തിങ്കളാഴ്ച കൃത്യം 10 മണിക്ക് എനിക്കൊരു മെയിൽ വന്നു, ഇൻ്റർവ്യൂ പാസ്സായി. ഒപ്പം തന്നെ വിസയ്ക്കുള്ള COS-ഉം മെയിലിൽ വന്നു. ഈ വലിയ അത്ഭുതം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒട്ടും, അതായത് ഞാൻ എന്ത് പറയാനാ, ഒരു പോസ്റ്റായി നിന്ന് പോയി. കാരണം പ്രതീക്ഷിക്കാതെ ഇത്രയും കമ്പനികൾ കയറി ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. കാണാൻ മാനേജേഴ്സിനെ ഡയറക്റ്റായി പോയി കണ്ടിട്ട് പോലും എനിക്ക് കിട്ടാത്ത ഒരു ഫ്രണ്ട് മുഖേന ഒന്ന് കമ്പനി സംസാരിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് ചെറിയ കമ്പനിയല്ല, അവിടുത്തെ ഏറ്റവും വലിയ കെയർ ഹോം, നഴ്സിംഗ് കെയർ ഹോമിൽ തന്നെയാണ് വർക്ക് കിട്ടിയത്. ഈ അത്ഭുതം ഞങ്ങൾക്ക് കാണിച്ചെന്ന അമ്മ മാതാവിന് 1000 കോടി നന്ദി.
സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 4 വരെ തിരുവചനങ്ങൾ. മകനെ, നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകൾ പാലിക്കട്ടെ, അവ നിനക്ക് ദീർഘായുസ്സും സമൃദ്ധമായ ഐശ്വര്യവും നൽകും. കരുണയും വിശ്വസ്തതയും നിന്നെ പിരിയാതിരിക്കട്ടെ, അവയെ നിന്റെ കഴുത്തിൽ ധരിക്കുക, ഹൃദയഫലകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അങ്ങനെ നീ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ പ്രീതിയും സത്കീർത്തിയും നേടും. സുരേഷ് എന്ന ഈ മകൻ വിദേശത്തുള്ള ജോലിയും വാസവും വലിയ പ്രതിസന്ധിയിലായപ്പോൾ സഹോദരൻ്റെ അമ്മയിലൂടെ കൃപാസനത്തിലെത്തി മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ലഭിച്ച അനുഗ്രഹത്തെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മകൻ പറയുന്നുണ്ട്, 20 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് വിദേശത്ത് 5 വർഷത്തെ വിസ എന്ന് കരുതി ജോലിക്ക് പോയതും അവിടെ ചെന്നപ്പോൾ അതൊരു തട്ടിപ്പായിരുന്നെന്നും ഒരു വർഷത്തേക്ക് മാത്രമേ ഉള്ളൂവെന്ന് തിരിച്ചറിഞ്ഞുവെന്നും പിന്നീട് എങ്ങനെയെങ്കിലും ഒരു സ്പോൺസറെ കിട്ടി അവിടെയുള്ള ജോലി സുരക്ഷിതമാക്കുവാനുള്ള നെട്ടോട്ടത്തിൽ അവസാന നിമിഷം വരെയും അത് ഒന്നും സാധിക്കാതെ ആകുലപ്പെട്ട് പ്രയാസപ്പെട്ടു പോയ അവസരങ്ങൾ. സഹോദരൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും മകനോടും ജീവിത പങ്കാളിയോടും അവിടെ പാസ്പോർട്ടിൻ്റെയും മറ്റ് ജോലി സംബന്ധമായ രേഖകളും ഫോട്ടോകോപ്പി അയച്ചു തരുവാനും അത് കൊണ്ടുവന്ന് ജോസഫച്ചൻ്റെ കൈവപ്പ് ശുശ്രൂഷയിലും പ്രാർത്ഥനയിലും അത് സമർപ്പിച്ചുകൊണ്ട് സന്ദേശം തേടുകയും ചെയ്യുന്നു. നമുക്കറിയാം, അച്ഛൻ രോഗികളായും ജീവിത പ്രതിസന്ധിയിലും ഉഴലുന്നവർ അച്ഛൻ്റെ അരികിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി രേഖകളോടുകൂടി അണയുമ്പോൾ അച്ഛൻ കൊടുക്കുന്ന ഉപദേശവും എടുക്കുന്ന സന്ദേശങ്ങളും അമ്മ മാതാവിലൂടെ കൈമാറുന്ന ചില നിർദ്ദേശങ്ങളും അത് അച്ചിട്ടതുപോലെ അനേകായിരം മക്കളുടെ ജീവിതത്തിന് അനുഗ്രഹമായി മാറുന്നതാണ്. അമ്മയുടെ അരികിൽ അച്ഛനുള്ള പ്രാർത്ഥനാനുഭവത്തിൻ്റെ ഡെപ്പോസിറ്റാണ് അമ്മയോട് ചോദിക്കുമ്പോൾ സന്ദേശമായും നിർദ്ദേശമായും ദർശനമായും അച്ഛനെ കൈമാറുവാനുള്ള കൃപയായി തീരുന്നത്. അത് ഓരോ ദിവസവും അനേകം മക്കൾ വന്ന് നിരന്തരം അമ്മ മാതാവിൻ്റെ അരികിൽ, തിരുക്കുമാരൻ്റെ അരികിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നതും മണിക്കൂറുകൾ അച്ഛൻ ഈ ശുശ്രൂഷയിൽ വ്യാപരിക്കുന്നതും നമ്മളെല്ലാ ദിവസവും കാണുന്നതാണ്. മകൻ്റെ ജീവിതത്തിലും അച്ഛൻ കൊടുത്ത സന്ദേശം ജൂൺ 22-ന് കാര്യങ്ങൾ ശരിയാകുമെന്ന് മകൻ പറയുന്നുണ്ട്. ഇവിടെ അമ്മ വന്ന് കണ്ടുപോയ അടുത്ത ദിവസം മുതൽ കാര്യങ്ങൾ ഓരോന്നും ക്രമീകരിക്കപ്പെട്ടു. ജൂൺ 22-ന് തന്നെ ആ ജോലി സുരക്ഷിതമാവുകയും ചെയ്തു. മകൻ സാക്ഷ്യകൂടാരത്തിൽ പറഞ്ഞതും ഇവിടെ വിട്ടുപോയതും അവൻ കൊടുത്ത പണത്തിൽ പകുതി തിരികെ സ്പോൺസർ നൽകുകയും ചെയ്തു. ആദ്യം കൊണ്ടുപോയ ഏജൻസിക്കാരെ പകുതി പണം തിരികെ കൊടുത്തുകൊണ്ട് അവൻ്റെ സാമ്പത്തിക ഭാരത്തെ കുറയ്ക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, പരിശുദ്ധമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുക എന്നതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തെ എളിമപ്പെടുത്തി സമർപ്പിക്കുക എന്ന് തന്നെയാണ്. നമ്മളല്ല തീരുമാനങ്ങളിലേക്ക് ഇനി പോകുന്നത്, ദൈവഹിതത്തിനാണ് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മളല്ല ഓരോ ഇടങ്ങളും കണ്ടെത്തിക്കൊണ്ട് അതിൽ വഴി തുറക്കുവാൻ വേണ്ടി പരിശ്രമങ്ങൾ നടത്തുക. അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് അമ്മയോട് ദൂതയച്ചും അമ്മ മാതാവ് സഞ്ചരിച്ചു വന്നും ക്രമപ്പെടുത്തുവാനായിട്ട് സഹായം തേടുകയാണ്.
നാട്ടിൽ നിന്ന് ഏജൻസി വഴി ചെന്നെത്തിയ കമ്പനിയെക്കാളും അവിടെ ഏറ്റവും പ്രശസ്തമായ ഒരു ഇടത്ത് സ്ഥാപനത്തിൽ ജോലി നേടിക്കൊടുക്കുന്നതിന് അമ്മ മാതാവ് മകനെ സഹായിച്ചുവെന്നാണ് സാക്ഷ്യപ്പെടുത്തുക. നമ്മൾ ഓരോരുത്തരും അമ്മയുടെ അരികിൽ ശരണപ്പെട്ട മനസ്സോടുകൂടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ, ജോസഫച്ചൻ്റെ ഇത് രണ്ടാമതാണ് ഇന്ന് സാക്ഷ്യം കേൾക്കുക. ഓരോരുത്തരും ജോസഫച്ചൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വരുമ്പോൾ അവർ കൊടുക്കുന്ന മനസ്സിൻ്റെ സമർപ്പണമാണ് ജീവിതത്തിന് അനുഗ്രഹമായി തീരുക. ആ പവിത്രമായ ഒന്നോ രണ്ടോ മിനിറ്റ് നേരത്തെ ആ ഒരു പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ നിങ്ങൾ പൂർണ്ണമായും അമ്മ മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങളുടെ ആത്മശരീരങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ടാണ് ആ കൈവെപ്പ് ശുശ്രൂഷയുടെ പ്രാർത്ഥനയിലേക്ക് കടന്നു വരുന്നതെങ്കിൽ നിശ്ചയം അത് സൗഖ്യമായും അനുഗ്രഹമായും പ്രതിസന്ധിക്ക് പരിഹാരമായും മാറുക തന്നെ ചെയ്യുമെന്നാണ്. നമുക്ക് ഈ കുടുംബത്തിന് ഈ ശുശ്രൂഷയുടെ ലഭിച്ച അനുഗ്രഹത്തെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം. നമ്മുടെയും ജീവിതങ്ങളെയും കുടുംബങ്ങളെയും ഉടമ്പടിയിലൂടെയും അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ പ്രാർത്ഥനയിലൂടെയും അനുഗ്രഹിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.